അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലക്ഷ്മി അമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്, ഞങ്ങളെ മകള് ഞങ്ങളെ തേടി വന്നാലും ഈ കാര്യം ഈ വീട്ടിലുള്ളവരാരും അറിയില്ല. അപ്പോൾ ബെഡിൽ നിന്ന് എണീക്കുകയാണ് മേഘ. എന്നിട്ട് ലക്ഷ്മി അമ്മയോട് ചോദിക്കുകയാണ്, എങ്കിൽ അമ്മ എനിക്ക് വാക്ക് തരൂ, ഈ കാര്യം വേറെ ആരും അറിയില്ലെന്ന്. ലക്ഷ്മി അമ്മ മേഘയ്ക്ക് വാക്ക് കൊടുത്തു. എന്നിട്ട് ലക്ഷ്മി അമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്, സത്യമായിട്ടും നീ ഞങ്ങളുടെ മകളല്ലെന്ന് വേറെ ആരും അറിയില്ല. പക്ഷേ മഹേന്ദ്രൻ സാറിൻ്റെ മുഖത്ത് ഒരു അന്താളിപ്പാണ് ഉണ്ടായത്. ലക്ഷ്മി പിന്നെയും പറയാണ്, ഞങ്ങളുടെ ജീവൻ ഉള്ളിടത്തോളം കാലം നീ ഞങ്ങളുടെ മകള് തന്നെയായിരിക്കും. എന്നിട്ട് മേഘയുടെ നെറ്റിയിലൊരു ചുംബനം കൊടുത്തു രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. ഒരുപാട് നന്ദിയുണ്ട് അമ്മേ, നിങ്ങൾ എന്നെ അവഗണിക്കുമെന്ന് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ഇല്ല മേഘ, ഞങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല ഒരിക്കലും. എപ്പോഴായാലും നീ ഞങ്ങളുടെ മകൾ തന്നെയാണ്. നീ എൻ്റെ വയറ്റിൽ ജനിച്ചില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഈ കാര്യം മാലതി മുത്തശ്ശി പോലും അറിയാൻ പാടില്ല, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ശരി അമ്മേ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, സന്തോഷമായിട്ടിരിക്ക്. പ്രിയയെ നന്നായിട്ട് നോക്ക്, അവളെ നന്നായിട്ട് പഠിപ്പിക്ക്. നീ എങ്ങനെ ഞങ്ങളുടെ മകളാണോ അതുപോലെ പ്രിയമോള് ഞങ്ങളെ ചെറുമകളാ. നിങ്ങൾക്ക് ഞങ്ങൾ ഒരു കുറവും വരുത്തില്ല, എപ്പോഴും നിങ്ങൾക്ക് തന്നെയാണ് മുൻഗണന. മേഘയുടെ കൈ ചേർത്ത് പിടിച്ച് ലക്ഷ്മിയമ്മ ആശ്വസിപ്പിച്ചു. ലക്ഷ്മിയമ്മ അവരുടെ നെറ്റിയിൽ ചുംബിച്ചു. എന്നിട്ട് അവർ പുറത്തേക്ക് പോയി. അപ്പോൾ മേഘയുടെ മനസ്സിൽ ഇങ്ങനെയായിരുന്നു, സാരമില്ല, എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് കരുതി, എന്തായാലും ഭാഗ്യം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പിന്നെ ഓഫീസിൽ മനീഷിനെയാണ് കാണിക്കുന്നത്. അവന് മേഘയായിട്ടുള്ള സംഭാഷണങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. മേഘ വിവാഹം കഴിഞ്ഞുവെന്നും ചന്ദ്രിക മേഘയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി എന്നും ഉള്ള കാര്യങ്ങൾ. മേഘ എന്നിൽ നിന്ന് എന്തോ മറക്കുന്നുണ്ട്. അവളുടെ ഒളിച്ചുകളി കാണുമ്പോൾ പ്രിയ എൻ്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു. എന്തിനാ ഇപ്പോൾ മേഘ എന്നോട് സത്യം മറക്കുന്നത്? എന്നെ ജീവനെ പോലെ സ്നേഹിച്ചവൾ ഇപ്പം എന്തിനാ എന്നോട് കള്ളം പറയുന്നത്? പിന്നെ മേഘയുടെ ക്യാബിനാണ് കാണിക്കുന്നത്. അവൾ മനീഷിന് ഫോൺ ചെയ്യുകയാണ്. മനീഷ് ഫോൺ അറ്റൻഡ് ചെയ്തു. പറ മേഘ, ഒരു മിനിറ്റ് എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരാമോ? ഇപ്പോൾ വരാം. മനീഷ് മേഘയുടെ ക്യാബിനിലേക്ക് പോയി. മനീഷിനെ കണ്ടതും അവൾ അടിമുടി അവനെ ഒന്ന് നോക്കി. അവൻ്റെ കഴുത്തിലെ മാല കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഈ മാല ഞാൻ ഉപേക്ഷിക്കാൻ പറഞ്ഞതല്ലേ? ഇത് കാണുമ്പോൾ എനിക്ക് പഴയതൊക്കെ ഓർമ്മ വരും എന്ന് തോന്നിയിട്ടാണോ? എന്നിട്ട് അവൾ വാശിയോടെ ചോദിക്കാണ്, ആ മാല അങ്ങോട്ട് ഊരിത്താ. അപ്പോൾ അവൻ പറഞ്ഞു, നീ എനിക്ക് തന്ന മാല നീ വെറും ഒരു വസ്തുവായിട്ടാണ് കാണുന്നത്. എന്നാൽ ഞാൻ നീ എനിക്ക് തന്ന സ്നേഹമായിട്ടാണ് കാണുന്നത്. നീ കൂടെ ഇല്ലാത്ത ഇത്രയും കാലം ഇതായിരുന്നു എൻ്റെ ആശ്വാസം. ഈ മാല ഞാൻ ആർക്ക് വേണ്ടിയും ഒന്നിനു വേണ്ടിയും എൻ്റെ കഴുത്തിൽ നിന്ന് ഊരാൻ പോകുന്നില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഇതെൻ്റെ കഴുത്തിൽ തന്നെ ഉണ്ടാവും. ഇതൊക്കെ കേട്ട മേഘ സഹികെട്ട് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നിനക്കെന്താ വട്ടാണോ? ഞാൻ നമുക്കിടയിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു എന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് ഇപ്പോഴും ഞാൻ തന്ന മാലയും കൊണ്ട് എന്നെ ശല്യം ചെയ്യുവാണോ? എന്നിട്ട് അവൾ വീണ്ടും പറയണം, മര്യാദക്ക് ആ മാല ഊരി തന്നിട്ട് വേഗം പോ. അപ്പോൾ മനീഷ്, ഇല്ല, ഞാനത് തരില്ല.
നീ എന്നെ ജീവനെ പോലെ സ്നേഹിച്ചു. നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു. ആ ആക്സിഡൻറ്റിന് ശേഷം നീ എന്താ ഇങ്ങനെ മാറിയത്? കേട്ട് ദേഷ്യത്തോടെ മേഘ പറഞ്ഞു, വിവരമില്ലാതെ സംസാരിക്കരുത്. ഞാൻ പഴയതൊക്കെ മറന്ന് മറ്റൊരു ജീവിതം ആരംഭിച്ച് കഴിഞ്ഞു. മേഘ, നീ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ ആരെയും വിവാഹം കഴിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ട് മേഘ പകച്ചുപോയി. എന്തിനോ വേണ്ടി നീ എന്നെ അവോയ്ഡ് ചെയ്യാണ്, എന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ ദേഷ്യത്തോടെ ചെയറിൽ നിന്ന് എണീക്കുകയാണ് മേഘ. ഇതിനൊക്കെ ഉത്തരം പറയാൻ എനിക്ക് പറ്റില്ല, ആദ്യം ഇവിടുന്ന് പുറത്തു പോ. അപ്പോൾ അതിനേക്കാളും വാശിയിൽ മനീഷ് പറയാണ്, ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, എന്നിട്ട് ഞാൻ പുറത്തു പോവാം. പ്രിയയുടെ അച്ഛൻ ആരാ? മേഘ അത് കേട്ടാകുന്നു പകച്ചുപോയി. മനീഷ് ആ ചോദ്യത്തിനുള്ള ഉത്തരവും കാത്തു നിന്നു. പറയൂ, പ്രിയയുടെ അച്ഛൻ ആരാ? അപ്പോൾ മനീഷിൻ്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ ഒറ്റ അടി കൊടുത്തു മേഘ. ബ്ലഡി റാസ്കൾ, നിനക്ക് എത്ര ധൈര്യമുണ്ടായിട്ടാണ് എൻ്റെ ക്യാബിനിൽ വന്ന് എന്നെ തന്നെ ചോദ്യം ചെയ്യുന്നത്? പെട്ടെന്ന് ആ ക്യാബിനിലേക്ക് ഡോർ തുറന്ന് സിദ്ധു വരികയാണ്. സിദ്ധുവിനെ കണ്ട മേഘ ഒന്ന് ചിരിച്ചു. മനീഷും. അപ്പോൾ മനീഷ് thank you ma'am, thank you എന്ന് പറയും. അപ്പോൾ ഇവരുടെ ഭാവങ്ങളിൽ സംശയം തോന്നിയ സിദ്ധു ചോദിക്കും, എന്താ മനീഷ്, മേഘ എന്തോ കാര്യമായി തന്ന പോലെ ഉണ്ടല്ലോ? അപ്പോൾ മനീഷ് മുഖം ഒന്ന് തടവിക്കൊണ്ട് പറഞ്ഞു, അതേ സാർ, മേഘ എന്നെ വല്ലാണ്ട് അപ്രിഷിയേറ്റ് ചെയ്യുമായിരുന്നു, അതുകൊണ്ടാണ് ഞാനൊരു thanks പറഞ്ഞത്. അപ്പോൾ സിദ്ധു പറയാണ്, ഈ ഓഫീസിൽ ആദ്യമായിട്ടൊരു നല്ല പേര് കേൾക്കുന്നത് നീയായിരിക്കും, അതും മേഘയുടെ കയ്യിൽ നിന്ന്. ഇത് കേട്ട് മേഘ ചമ്മിയൊരു ചിരി ചിരിച്ചു കൊണ്ടിരുന്നു. അതേ സാർ, മേഘ മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് അപ്രിസിയേഷൻ വാങ്ങാൻ വേണ്ടി ഭാഗ്യം ചെയ്യണം. മൂന്ന് പേരും ചിരിച്ചു. സിദ്ധു ക്യാരി ഓൺ പറഞ്ഞുകൊണ്ട് അവൻ്റെ ക്യാബിനിലേക്ക് പോയി. മനീഷ് മേഘയെ ഒന്ന് ഗൂഢമായി നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. പിന്നെ കാണിക്കുന്നത് റോഡ് വക്കിൽ ആരെയോ വെയിറ്റ് ചെയ്യുന്ന ചന്ദ്രികയാണ്. അപ്പോൾ ഒരു പെൺകുട്ടി അവളെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു, എന്താ ചന്ദ്രിക, നീ എന്താ ഇവിടെ തനിച്ചിരിക്കുന്നത്? അനു വന്നില്ലേ? ഇല്ല, വന്നില്ല, ഇപ്പൊ വരുന്നാ പറഞ്ഞത്, കണ്ടില്ല, അവളെയും കാത്തു നിൽക്കുക ഞാൻ. ശരി, ഓക്കെ, ബൈ. ചന്ദ്രിക മനസ്സിലോർക്കുകയാണ്, ഈ അനു ഇത് എവിടെ പോയി കിടക്കുക? കോളേജിലെത്താൻ ഇത്രയും താമസമോ? ക്ലാസ്സിന് സമയമായല്ലോ, ഇനി വരുമ്പോൾ വരട്ടെ, ഞാൻ ക്ലാസ്സിലേക്ക് പോവാ. അത് ആലോചിച്ച് തിരിഞ്ഞ് നടക്കാൻ നിന്നപ്പോൾ പെട്ടെന്നൊരു കാർ വന്ന് അവളെ മുന്നിൽ വന്ന് നിന്നു. അപ്പോൾ അവൾ മനസ്സിലോർത്തു, സിദ്ധു സാറിൻ്റെ കാറാണല്ലോ, സാറെന്തിനാ ഇപ്പോൾ ഇവിടെ വന്നേ? അപ്പോൾ കാറിൽ നിന്ന് സിദ്ധുവും അനുവും ഇറങ്ങുകയാണ്. അത് കണ്ട് ചന്ദ്രിക ഒന്ന് പകച്ചുപോയി. അനു കാറിൽ നിന്ന് ഇറങ്ങി, ബായ് സിദ്ധു, ബൈ. അപ്പോൾ ചന്ദ്രിക വീണ്ടും മനസ്സിലോർക്കുകയാണ്, ഇതെന്താ അനു സിദ്ധു സാറിൻ്റെ കാറിൽ നിന്ന് ഇറങ്ങുന്നേ? അനു നേരെ ചന്ദ്രികയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, സോറി ചന്ദ്രിക, കുറച്ച് ലേറ്റായിപ്പോയി. ചന്ദ്രിക സിദ്ധുവിനെയാണ് നോക്കിയത്. അവളുടെ മുഖത്ത് പരിഭ്രമം വ്യക്തമാണ്. അപ്പോൾ അനു, എന്താ ലേറ്റായെന്ന് ചോദിക്കുന്നില്ലേ? ആ, എന്താ ലേറ്റായേ? വരുന്ന വഴിക്ക് സിദ്ധു സാർ എന്നെ കണ്ടു, ഞാൻ കോഫി കുടിക്കാമോ എന്ന് ചോദിച്ചു. ഉടനെ എന്നെ കൂട്ടിക്കൊണ്ട് പോയി. എന്നിട്ട് അവൾ സിദ്ധുവിനെ നോക്കി. കോഫി ഷോപ്പിൽ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുമായിരുന്നു, സമയം പോയതേ അറിഞ്ഞില്ലെന്നേ, അതുകൊണ്ടാണ് ലേറ്റായി പോയത്. അപ്പോൾ ചന്ദ്രികയുടെ മുഖഭാവം കണ്ട് വാച്ചിൽ നോക്കി സിദ്ധു, അനു എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി, ഞാൻ പോട്ടെ, ബൈ. അനു ബൈ. കാറിലേക്ക് കയറും മുമ്പ് സിദ്ധു പിന്നെയും ചന്ദ്രികയോട് പറഞ്ഞു, സോറി ചന്ദ്രികയെ, ഞാൻ പറയാൻ മറന്നുപോയി, ബൈ. ചന്ദ്രിക പരിഭവത്തിലായിരുന്നു. സിദ്ധു അത് എൻജോയ് ചെയ്യുകയായിരുന്നു. എന്നിട്ട് കാറിൽ കയറി പോയി. എന്നിട്ട് അനുവിനോട് ചന്ദ്രിക ചോദിക്കുകയാണ്, നീ എന്തിനാ അദ്ദേഹത്തിൻ്റെ കൂടെ കോഫി കുടിക്കാൻ പോയേ? അപ്പോൾ അനു, അതിനെന്താ, ഞങ്ങൾക്ക് ഒരുമിച്ച് കോഫി കുടിക്കാൻ പോകാൻ പാടില്ലേ? അപ്പോൾ ചന്ദ്രിക, നീ ചെയ്യുന്നതൊന്നും ശരിയല്ല. അപ്പോൾ അനു, അതിനിപ്പോൾ ഞാനെന്ത് തെറ്റാ ചെയ്തേ? അദ്ദേഹത്തിൻ്റെ കൂടെ കോഫി കുടിക്കാൻ പോയതല്ലേ ഉള്ളൂ. എന്നിട്ട് ചന്ദ്രിക നോക്കി അനു പറയാണ്, നോക്ക് ചന്ദ്രികയെ, നീ അദ്ദേഹത്തെ സ്നേഹിക്കുന്നൊന്നുമില്ല, കല്യാണം കഴിക്കാനും പോകുന്നില്ല. അപ്പോൾ പിന്നെ അദ്ദേഹം ആരെ കണ്ടാലും ഇടപഴകിയാലും നിനക്കെന്താ? അപ്പോൾ ചന്ദ്രിക ഒന്നും പറയാനാകാതെ നിന്നു. എന്നിട്ട് അനു, നീ ഇതൊക്കെ കാഷ്വലായി എടുക്കേണ്ടതല്ലേ? അപ്പോൾ ചന്ദ്രിക, പ്രായപൂർത്തിയായ പെൺകുട്ടി പ്രായപൂർത്തിയായ ഒരു പുരുഷൻ്റെ കൂടെ നടക്കുന്നത് തെറ്റാ. അപ്പോൾ അനു പറഞ്ഞു, നീ ഒരു ഗ്രാമത്തിൽ നിന്ന് വന്നതാന്ന് ഇടക്കിടക്ക് തെളിയിക്കുന്നുണ്ട്. സിറ്റിയിലുള്ള പെൺകുട്ടികളൊന്നും അങ്ങനെയല്ല ചന്ദ്രികയെ. വിവാഹത്തിന് മുമ്പ് നന്നായി സംസാരിച്ച് ഇടപഴകി അയാളെ ഇഷ്ടപ്പെട്ടാലേ വിവാഹം കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഒരു ഫ്രണ്ടായി അങ്ങ് പിരിഞ്ഞു പോകും. നീ അതൊക്കെ ഇനി എന്നാ മനസ്സിലാക്കുക? ശരി വാ, നമുക്ക് ക്ലാസ്സിൽ പോവാം എന്നും പറഞ്ഞ് ചന്ദ്രികയുടെ കയ്യും പിടിച്ച് നടന്നു. കോളേജിലേക്ക് നടക്കുന്നതിനിടയിൽ ചന്ദ്രികയുടെ മനസ്സിൽ ഫുള്ളും ഈ ഒരു ഇതായിരുന്നു, ഇവളുടെ കൂടെ എന്തിനാണ് സിദ്ധു സാർ ഇങ്ങനെ കോഫി കുടിക്കാൻ പോയത്? അപ്പോൾ അവിടെ ഒരിടത്ത് ചന്ദ്രൻ ആരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ കാണിക്കും. പിന്നെ കാറിൽ സ്പീഡിൽ ഓടിച്ചു വരുന്ന മേഘയാണ് കാണിക്കുന്നത്. ചന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. അയാൾ മേഘയ്ക്ക് ഫോൺ ചെയ്യുകയാണ്. മേഘ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, പറയാച്ചാ, ഞാനിവിടെ പാർക്കിൽ നിന്നെ കാത്തിരിക്കുക. അവിടെ നിൽക്കാച്ചാ, ഞാൻ ഇതാ ഇപ്പം അങ്ങോട്ട് വരാം. ആ ശരി മോളെ. അതും പറഞ്ഞ് കോൾ കട്ടാക്കി മേഘ വേഗം പാർക്കിലേക്ക് വണ്ടി എടുത്തുകൊണ്ട് വരികയാണ്. അവൾ വണ്ടിയിൽ നിന്നിറങ്ങി വേഗം അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ കാര്യം? വരൂ അച്ഛാ, അങ്ങോട്ടിരുന്ന് സംസാരിക്കാം. ആ വാ എന്ന് പറഞ്ഞ് അവരൊരു ബെഞ്ചിലേക്ക് പോയിരുന്നു. ചന്ദ്രിക പൊട്ടി പൊട്ടി കരയാണ്. അപ്പോൾ ചന്ദ്രൻ ചോദിക്കുകയാണ്, പറയ്, എന്താ മോളെ കാര്യം? എന്തിനാ കരയുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തായാലും അച്ഛനോട് പറ മോളെ. അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയാണ്, എന്താണോ നടക്കാൻ പാടില്ലാത്തത് അത് നടന്നു അച്ഛാ. ചന്ദ്രൻ ആകെ പകച്ചുപോയി. എന്താ നീ പറയുന്നേ? അപ്പോൾ അവൾ പറയാണ്, ഞാൻ മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും മകളല്ലെന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഇത് കേട്ട് ചന്ദ്രൻ ആകെ ഞെട്ടിപ്പോയി. മേഘ പിന്നെയും പറയാണ്, അവർ ഇന്നലെ എന്നെ വിളിച്ച് നീ ഞങ്ങളുടെ മകളല്ലെന്ന് പറഞ്ഞു അച്ഛാ. ചന്ദ്രൻ അന്താളിച്ച് ഇരുന്നിടത്തു നിന്നും എണീറ്റ്, നീ എന്താ പറഞ്ഞേ? നീ അവരുടെ മകളല്ലെന്ന് അവർ നിന്നോട് തന്നെ പറഞ്ഞോ? അവൾ കരഞ്ഞുകൊണ്ട് പറയാണ്, ഏത് കാര്യമാണോ അവർ ഇത്രയും നാളും അവരെ അറിയരുതെന്ന് വിചാരിച്ചേ അത് അവരറിഞ്ഞു അച്ഛാ. ഇനിയും ഞാൻ എന്ത് അവകാശത്തിലാണ് ആ വീട്ടിൽ നിൽക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇനി ചോദിക്കുന്നതൊക്കെ അവരിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ജീവിതം തന്നെ മടുത്തു അച്ഛാ. അപ്പോൾ ചന്ദ്രൻ ചോദിക്കാണ്, മേഘ, നീ അവരുടെ മകളല്ലെങ്കിലും അവർ നിന്നെ ഇറക്കി വിടുമോ? അങ്ങനെയൊന്നും നടക്കില്ല മോളെ. നിന്നോട് അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട്.
നീ അവരുടെ അവകാശിയല്ല, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ നിന്നെ അവർ അവിടുന്ന് ഇറക്കി വിടുന്നില്ല മോളെ. അപ്പോൾ മേഘ പറയാണ്, ശരിയാണച്ചാ, ചന്ദ്രികയാണ് അവരുടെ യഥാർത്ഥ മകൾ എന്ന് അറിയുന്നത് വരെ ഒരു പ്രശ്നവുമില്ല. ചന്ദ്രികയാണ് അവരുടെ മകളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ ആ വീട് വിട്ട് പോകാൻ പറയില്ലേ? അപ്പോൾ ചന്ദ്രനും അത് അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞു, അതേ മോളെ, അങ്ങനെ നടക്കാനും സാധ്യതയുണ്ട്. ചന്ദ്രികയാണ് മകളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ വീട്ടിലൊരു സ്ഥാനം ഉണ്ടാവില്ല. ഒരു ജോലിക്കാരൻ പോലും എന്നെ ബഹുമാനിക്കില്ല. അതുമാത്രമല്ല, ആ ചന്ദ്രികയുടെ മുമ്പിൽ ഞാൻ തലകുനിച്ച് നിൽക്കണം. ഇതൊന്നും നടക്കാതെ ആ വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കണമെങ്കിൽ ചന്ദ്രിക ആ വീട്ടിലുണ്ടാകാൻ പാടില്ല. ചന്ദ്രികയാണ് മകളെന്ന് അവസാന നിമിഷം വരെ മഹേന്ദ്രനും ലക്ഷ്മിയും അറിയാൻ പാടില്ല. ഒരുപക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ അതോടെ എൻ്റെ ചാപ്റ്റർ ക്ലോസായി. അതിനു മുമ്പായി ചന്ദ്രിക ആ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കണം. അപ്പോൾ ദൃഢനിശ്ചയത്തോടെ ചന്ദ്രൻ പറയാണ്, ചന്ദ്രിക ആ വീട്ടിൽ നിന്ന് മാത്രമല്ല ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞേക്കാം. അവൾ ജീവനോടെ ഇരുന്നാലേ എന്നും നിനക്ക് പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. നീ വിഷമിക്കാതിരിക്കുമ്പോളെ അവളുടെ കഥ ഞാൻ തന്നെ അവസാനിപ്പിക്കും. അപ്പോൾ ആകെ പേടിച്ചിട്ട് മേഘ പറയണം, വേണ്ടച്ചാ, ദയവ് ചെയ്ത് അങ്ങനെ ചെയ്ത് ആ പാപം കൂടി എൻ്റെ തലയിലാക്കല്ലേ. അവളെ എങ്ങനെയെങ്കിലും കണ്ണെത്താ ദൂരത്ത് കൊണ്ടുപോയിട്ടേക്ക്. ഇനി ചന്ദ്രിക ആ വീട്ടിലുണ്ടാകാൻ പാടില്ല. എനിക്ക് ആ വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കണമെങ്കിൽ സിദ്ധു എന്നെ വിവാഹം കഴിക്കണം. സിദ്ധുവിനെ വിവാഹം കഴിച്ചാൽ പിന്നെ എന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. പിന്നെ ഞാൻ വിചാരിക്കുന്നതൊക്കെ നടക്കും. സിദ്ധുവിനെ വിവാഹം കഴിക്കണമെങ്കിൽ ചന്ദ്രിക ആ വീട്ടിലുണ്ടാകാൻ പാടില്ല. ചന്ദ്രിക ഇല്ലെങ്കിൽ സിദ്ധു എന്നെ ഉറപ്പായിട്ടും വിവാഹം കഴിക്കും. ചന്ദ്രൻ എല്ലാം മനസ്സിലായതുപോലെ, ശരി, നീ വിഷമിക്കണ്ട മോളെ, അവളുടെ കാര്യം എനിക്ക് വിട്ടേക്ക്. ചന്ദ്രിക ആ വീട്ടിലുണ്ടാകാൻ പാടില്ല, അത്രയല്ലേ ഉള്ളൂ. അവളുടെ കാര്യം എനിക്ക് വിട്ടേക്ക് മോളെ. ശരി, ഞാൻ എന്നാ പോകുന്നു അച്ഛാ. ശരി മോളെ, നീ ധൈര്യമായിട്ടിരിക്ക്, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ശരി എന്ന് പറഞ്ഞ് അവൾ പോയിട്ട് തിരിച്ചു വീണ്ടും വരികയാണ്. എന്നിട്ട് അച്ഛനോട് പറയണേ, അച്ഛാ, ഈ ഒന്ന് മനസ്സിലാക്കിക്കോളൂ, എന്ന് ഞാൻ മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും മകളല്ലാന്ന് അവർ മനസ്സിലാക്കിയോ അന്ന് മുതൽ ആ വീട്ടിലുള്ള അധികാരം എനിക്ക് നഷ്ടപ്പെട്ടു എന്നർത്ഥം. ഞാൻ ആ വീട്ടിൽ അധികാരത്തോടെ ഇരിക്കണമെങ്കിൽ സിദ്ധാർത്ഥിനെ എനിക്ക് വിവാഹം കഴിക്കണം. സിദ്ധാർത്ഥിനെ ഞാൻ വിവാഹം കഴിച്ചാൽ മാത്രമേ എന്നും എനിക്ക് ആ വീട്ടിൽ അവകാശത്തോടെ ഇരിക്കാൻ പറ്റൂ. ആ, നിൻ്റെ ആഗ്രഹം ഞാൻ നിറവേറ്റി തരാം മോളെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ശരി അച്ഛാ, പോയിട്ട് വാ മോളെ. അപ്പോൾ മേഘ കാറിൽ കയറിപ്പോയി. അപ്പോൾ ചന്ദ്രൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. നാളത്തെ ഭാഗം ഇങ്ങനെയാണ്. അനു ചന്ദ്രികയെ ഫോൺ ചെയ്യാണ്. നിനക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട് ചന്ദ്രിക. എന്താ അത്? സിദ്ധു നാളെ കോഫി ഷോപ്പിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രിക ആകെ വിളറി. എന്നിട്ട് അനു വീണ്ടും പറയാണ്, എനിക്കെന്തോ അദ്ദേഹം എൻ്റെ സ്നേഹം ആക്സെപ്റ്റ് ചെയ്ത് എന്നാ തോന്നുന്നത്. അവൾ സിദ്ധുവിൻ്റെ ക്യാബിനിൽ പോയിട്ട് സിദ്ധുവിനോട് ചോദിക്കുകയാണ്, നാളെ സാറ് അനുവിനെ കോഫി ഷോപ്പിൽ പോയി കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ സിദ്ധു പറയാണ്, എന്നെ സ്വീകരിക്കില്ല എന്ന കാര്യത്തിൽ താൻ ഉറച്ചു നിൽക്കില്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഞാനൊരു തീരുമാനം എടുക്കേണ്ട അവസ്ഥ എത്തി. അനു എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. സത്യസന്ധമായിട്ട് ഞാൻ അവളുടെ മുന്നിലിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് കേട്ട് ചന്ദ്രികയുടെ കണ്ണ് നിറയാണ്. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം.
ഇത് ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ കാണാം.